Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Aljamia ബിരുദദാന സമ്മേളനത്തിന് പ്രൗഢോജ്വല തുടക്കം. വിദ്യാഭ്യാസ സെമിനാർ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മുബാറക് പാഷ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസമല്ല, മൂല്യബോധമാണ് മനുഷ്യനെ ലിബറലാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
മാനവികത വളർത്തുന്നതിൽ യൂണിവേഴ്സിറ്റികൾക്ക് പങ്കുവഹിക്കാനുണ്ട്. ജാഗ്രത വേണ്ട കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. കാലഘട്ടത്തിനനുസരിച്ച് നാം മാറേണ്ടതുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വർത്തമാനകാലത്തോടല്ല, ഭാവിയോടാണ് സംസാരിക്കുന്നതെന്നും അൽജാമിയ അത്തരമൊരു സ്ഥാപനമാണെന്നും ഡോക്ടർ മുബാറക് പാഷ പറഞ്ഞു. വിവിധ വിഷയങ്ങളിൽ ഡോക്ടർ സെഡിയെ അഷ്റഫ്, ഡോക്ടർ നഹാസ് മാള, ഡോക്ടർ കുഞ്ഞഹമ്മദ് പുലോത്ത്, ഡോക്ടർ AB Moideenkutty, doctor P Naseer, Abdul Naseer Azhari, Haris Hudawi Madappally തുടങ്ങിയവർ പ്രസംഗിച്ചു. അൽജാമിയ അഡ്മിനിസ്ട്രേറ്റീവ് കൗൺസിലർ ചെയർമാൻ ഡോക്ടർ കൂട്ടിൽ മുഹമ്മദ് അലി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ടി തൻവീർ, ബഷീർ ഹസൻ എന്നിവർ പ്രസംഗിച്ചു. ഉച്ചയ്ക്ക് അൽജാമിയ ടെക് ടോക്ക് നടന്നു. വൈകിട്ട് കൾച്ചറൽ പ്രോഗ്രാമിൽ തെരുവ് നാടകം, ലൈവ് ക്വിസ്, പാട്ട് തെരുവ്, ഫ്രീ സെല്ലിംഗ്, ടാബ്ലോ തുടങ്ങിയവ നടന്നു. ഞായറാഴ്ച രാവിലെ 10-ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഉച്ചയ്ക്ക് 2-ന് ലീഡേഴ്സ് മീറ്റ് എന്നിവ നടക്കും. വൈകിട്ട് 6:30-ന് നടക്കുന്ന ബിരുദദാന സമ്മേളനത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ, പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty, P Mujeeb Rahman, MLA-മാരായ നജീബ് കാന്തപുരം, മഞ്ഞളാംകുഴി അലി, P Abdul Hameed തുടങ്ങിയവർ പങ്കെടുക്കും. 600 വിദ്യാർത്ഥികൾ ബിരുദം ഏറ്റുവാങ്ങും. News bureau, Pattikkad.